സമീപകാലത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച തിരിച്ചുവരവ് അത് Argentina നാഷണൽ ഫുട്ബോൾ ടീമിൻ്റേതാണ്. അവരുടെ തിരിച്ചുവരവിനെ ലോകമെമ്പാടുമുള്ള ആൽബിസെലസ്റ്റൻ ആരാധകർ കയ്യും മെയ്യും മറന്ന് ആരവാഘോഷങ്ങൾ കൊണ്ട് കൊട്ടിയാഘോഷിക്കാൻ കാരണം ഒരു സമയത്ത് അവരെക്കാൾ ട്രോളുകളും പരിഹാസങ്ങളും കേട്ടവർ മറ്റാരുമില്ല എന്ന വാസ്തവം തന്നെ. അർജന്റീനൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള നീണ്ട ആറ് വർഷം ദുരന്തവും നിർഭാഗ്യവും വേട്ടയാടിയ വർഷങ്ങളാണ്. രണ്ടായിരത്തി പതിനാലിൽ മാറക്കാനിൽ വെച്ച് നടന്ന അന്തിമ ഫൈനൽ പോരാട്ടത്തിൽ മാരിയോ ഗോഡ്സെ Argentina യുടെയും messi യുടെയും സ്വപ്ന സഞ്ചാരത്തിന് റീത്ത് വെക്കുന്നു. പിന്നീട് നടന്ന രണ്ട് കോപ്പയിലും ചിലിയൻ പോരാളികൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്ന അവസ്ഥ. തൊട്ടടുത്ത നിമിഷം പെനാൽറ്റി മിസ്സാക്കിയതിന് പേരിൽ രണ്ട് രാജ്യത്തിനായി ഒരു മേജർ ട്രോഫി നേടിക്കൊടുക്കാൻ കഴിയാത്തതിന് നിരാശയിൽ ക്യാപ്റ്റൻ ലയണൽ ആൻഡ്രസ് messi ആ നീലയും വെള്ളയും കലർന്ന രാജ്യാന്തര ജേഴ്സിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നു. എന്തൊരു ഖേദകരമായ നിമിഷങ്ങൾ! അർജന്റീൻ ടീം നാഥനില്ല കളരി പോലെയായ ദിനരാത്രങ്ങൾ. എന്നാൽ ഏതൊരു ചീത്ത നേരത്തിന് ശേഷവും ഒരു നല്ല നേരം വരും എന്നല്ലേ? അതെ, അർജന്റീൻ ടീമിൻ്റെയും ലയണൽ ആൻഡ്രസ് messi യുടെയും നല്ല കാലം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ്. കോപ്പയിൽ തുടങ്ങി ഖത്തർ വേൾഡ് കപ്പും കരസ്ഥമാക്കി കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നുകൂടെ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ പോലെ തുടർച്ചയായി രണ്ടാം കോപ്പയും ചൂടി ലോകസിംഹാസനത്തിൽ കാൽ നീട്ടിയിരിക്കുന്ന messi യുടെയും സംഘത്തിൻ്റെയും കഥ അത് വല്ലാത്തൊരു കഥ തന്നെയാണ്. ലാറ്റിൻ അമേരിക്കൻ വീമ്പ് പറഞ്ഞ് മുന്നോട്ട് വന്ന ബ്രസീലിനെ ബ്യൂണസ് അയേഴ്സിൽ പച്ചക്ക് കത്തിക്കുമ്പോൾ തകർക്കാൻ എതിരാളികളില്ലാതെ Argentina രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പും സ്വപ്നം കണ്ട് യോഗ്യത ഉറപ്പാക്കിയപ്പോൾ അവർ വന്ന ദുർഘടമായ ചരിത്രങ്ങളെയും ഫൈനൽ വേദികളെയും നിങ്ങൾ മറന്നു കളയരുത്. ആ ചരിത്ര നിമിഷങ്ങളിലേക്കാണ് ഒരിക്കൽ കൂടെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്.
انطلق أصدقائي المشاهدين من استاد بريك في عشب طبيعي، واحد وأربعين ألف من المناصرين هنا يحضرون مباراة.
രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിമൂന്ന് അന്നവരാ സന്ധ്യ മയങ്ങിയത് ഏറെ വേദനയോടെയായിരുന്നു. കിരീടത്തിന് തൊട്ടരികെ എത്തിയിട്ട് പോലും നേടിയെടുക്കാൻ പറ്റാത്ത വിധം രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പും കൈപ്പാടകലെ നഷ്ടപ്പെട്ടു. ലയണൽ messi യുടെയും സഹപാഠികളുടെയും കണ്ണീർ പതിഞ്ഞ മാരക്കാനയുടെ മണ്ണ് ശാപമൂകമായി ആരാധകർ ഓർമ്മിച്ചു വെച്ചു. വർഷങ്ങളായുള്ള കിരീട വളർച്ചയ്ക്ക് അറുതി വരുത്തുന്നതിൽ ലിയോണൽ messi യും സംഘവും വീണ്ടും പരാജയപ്പെട്ടു. എന്നാൽ പിന്നീട് വന്ന രണ്ട് കോപ്പയിലും നിരാശ മാത്രമായിരുന്നു ഫലം. രണ്ട് കോപ്പയിലും അന്ധകരായി അവതരിച്ചത് ചിലിയൻ പോരാളികളായിരുന്നു. എന്നാൽ അതിനേക്കാൾ ആരാധകരെ ഞെട്ടിച്ചത് സൂപ്പർ താരം ലയണൽ messi യുടെ വിരമിക്കൽ പ്രഖ്യാപനമായിരുന്നു.
തുടരെ തുടരെയുള്ള ഫൈനൽ തോൽവികളിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ലിയോയെ വലിയ തരത്തിൽ അത് സമ്മർദ്ദത്തിലാക്കി. തന്റെ ക്ലബായ ബാർസയ്ക്ക് വേണ്ടി കിരീടങ്ങൾ വാരിക്കൂട്ടുമ്പോഴും തന്റെ രാജ്യമായ Argentina യ്ക്ക് ഒരു ട്രോഫി പോലും നേടിക്കൊടുക്കാൻ സാധിക്കാത്ത messi യെ ചങ്കുറപ്പില്ലാത്ത പോരാളിയെന്നും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവനെന്നും വിമർശകർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതെല്ലാം താങ്ങാൻ കഴിയാതെയായപ്പോഴായിരുന്നു അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. എന്നാൽ അർജന്റീൻ ടീമിലാകട്ടെ ഒരു മാറ്റവും സംഭവിച്ചില്ല. ലിയോയുടെ വിടവ് വലിയ തരത്തിൽ തന്നെ Argentina യിൽ നിഴലിച്ചിരുന്നു. അങ്ങനെ കോച്ചിങ് സ്റ്റാഫിന്റെയും മാനേജർമാരുടെയും അയാളെ അതിയായി സ്നേഹിച്ച ആരാധകരുടെ നിർബന്ധപ്രകാരം ലിയോ വീണ്ടും ആ ഇതിഹാസ ജേഴ്സി എടുത്തണിഞ്ഞു. എന്നാൽ messi യുടെ ആ വരവ് Argentina യുടെ റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത ഉറപ്പിക്കാനുള്ള വരവായിരുന്നു എന്നത് ആരാധകർ അറിഞ്ഞത് വൈകിയായിരുന്നു. ഒരു നിമിഷം Argentina ഇല്ലാത്ത വേൾഡ് കപ്പ് ആകുമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പ്. കാരണം അവസാന മത്സരത്തിൽ ഇക്വഡോറെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് റഷ്യയിലേക്കുള്ള പ്രവേശനം ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ മത്സരത്തിൽ ശരിക്കും ഇക്വഡോർ Argentina യെ ഞെട്ടിച്ചു കളഞ്ഞു. ആദ്യ ഗോൾ Argentina യുടെ വലയിലേക്ക് എത്തിച്ച് അവർ സൂചന നൽകി. എന്നാൽ ആപത്ത് ഘട്ടത്തിൽ അവരെ രക്ഷിക്കാൻ ലിയോ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഒടുക്കം മൂന്ന് കിണ്ണം കാച്ചിയ ഗോൾ ഇക്വഡോറിന്റെ വലയിലേക്ക് എത്തിച്ച് റഷ്യൻ വേൾഡ് കപ്പിലേക്ക് മരണമാസ തിരിച്ചുവരവിലൂടെ അവർ നടന്നു നീങ്ങി. പക്ഷേ നിർഭാഗ്യം വീണ്ടും അവരെ പിടിവിട്ടില്ല. പരാജയവും സമനിലയും എല്ലാം കണ്ട് കഷ്ടിച്ച് Argentina പ്രീ ക്വാർട്ടറിലെത്തി. എന്നാൽ അവർ എത്തിപ്പെട്ടത് യൂറോപ്യൻ വമ്പന്മാരായ ഫ്രാൻസിന്റെ മുന്നിലായിരുന്നു. തങ്ങൾക്കാവുന്ന തരത്തിലെല്ലാം Argentina കളിച്ചെങ്കിലും നാല് മൂന്ന് എന്ന സ്കോറിൽ Argentina യ്ക്ക് പരാജയം ഏറ്റുവാങ്ങി റഷ്യൻ വേൾഡ് കപ്പിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. അന്നത്തെ തോൽവി കാരണം Argentina പരിശീലകനായ സാമ്പോളിയും പുറത്തുപോയി. ചുരുക്കി പറഞ്ഞാൽ Argentina നാഥനില്ല കളരി പോലെയായി. വർഷങ്ങൾ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. താൽക്കാലിക കോച്ചായിക്കൊണ്ട് സാമ്പോളിയുടെ അസിസ്റ്റന്റ് കോച്ചായി പ്രവർത്തിച്ച ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി എന്ന അർജന്റീനക്കാരനെ താൽക്കാലിക കോച്ചായിക്കൊണ്ട് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. എന്നാൽ സ്കലോണിയെ പ്രഖ്യാപിച്ചതിൽ ഒരുപാട് വിമർശനങ്ങൾ മാനേജ്മെന്റിന് നേരിടേണ്ടി വന്നു. അതിന്റെ പ്രധാന കാരണം പല വമ്പൻ കോച്ചുമാരും പല അടവുകളും പയറ്റി നോക്കിയിട്ടും ശരിയാകാത്ത ടീം എങ്ങനെയാണ് ഇത്രയും എക്സ്പീരിയൻസ് കുറവുള്ള കോച്ചിന്റെ കീഴിൽ വിജയിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ചോദ്യം. എന്നാൽ പലരും വിചാരിക്കുന്നതുമപ്പുറമാണ് അയാളുടെ തന്ത്രമികവ് എന്നത് അറിയാൻ കാലം ഒരുപാടൊന്നും സഞ്ചരിക്കേണ്ടി വന്നില്ല. ആദ്യമായി സ്കലോണി നടത്തിയ മികച്ച മുന്നേറ്റമായിരുന്നു പ്രായമേറിയ കളിക്കാരെ പുറത്തിരുത്തി യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുക എന്നത്. അതിൽ ആദ്യമെല്ലാം പരാജയപ്പെട്ടെങ്കിലും പതിയെ പതിയെ അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. സ്കലോണി നയിച്ച ആദ്യ കോപ്പയിൽ സെമിയിൽ ബ്രസീലിനോട് പരാജയപ്പെട്ട് മടങ്ങിയെങ്കിലും ആത്മവിശ്വാസം നിറഞ്ഞ കളിയായിരുന്നു Argentina പുറത്തെടുത്തത്. എന്നാൽ സ്കലോണിയൻ തന്ത്രങ്ങളെ പൂർണ്ണമാക്കാൻ ലയണൽ messi യെ വേണമെന്ന വാശി സ്കലോണിക്കുണ്ടായിരുന്നു. messi ക്ക് ചുറ്റും യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള ഒരു കൂട്ടം പോരാളികളെ ഉണ്ടാക്കുക എന്നത് ആ പ്രൊജക്ടിന്റെ മറ്റൊരു ഭാഗമായിരുന്നു.
എന്നാൽ അതിന് ആത്മവിശ്വാസം നൽകാൻ ഒരു മുതലിനെ തന്നെ സ്കലോണിക്ക് ആവശ്യമുണ്ടായിരുന്നു.
Martinez, Argentina march on!
അവസാന പ്രതീക്ഷ എന്നോളം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കക്ക് സ്കലോണിപ്പട അണിഞ്ഞൊരുങ്ങി. ലക്ഷ്യമൊന്ന് മാത്രമാണ്, വർഷങ്ങളായുള്ള കിരീട വളർച്ചയ്ക്ക് അറുതി വരുത്തണം, ലാറ്റിൻ അമേരിക്കൻ സായാഹ്ന വേദിയിൽ ആ നീലക്കൊടി പാറിപ്പറപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ messi യും കൂട്ടരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി. ആദ്യ മത്സരം ചിലിയുമായി സമനില വഴങ്ങിയെങ്കിലും പിന്നീട് നടന്ന മത്സരത്തിൽ ഉറുഗ്വേയും പരാഗ്വേയും കടന്ന് ക്വാർട്ടറിലേക്ക്. ക്വാർട്ടറിൽ messi യും ഡീപോളും മാർട്ടിനസും ഗോൾ കണ്ടെത്തിയ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇക്വഡോറെ മലയും കടന്ന് സെമി ഫൈനലിലേക്ക്. എന്നാൽ നോർമൽ ടൈമും എക്സ്ട്രാ ടൈമും കടന്ന് കളഞ്ഞ സെമി ഫൈനൽ മത്സരത്തിൽ ആരാധകരെ കാത്തിരുന്നത് ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടായിരുന്നു. എന്നാൽ എമി മാർട്ടിൻസ് എന്ന കാവൽ ഭടന്റെ ആത്മവിശ്വാസത്തിന് മുമ്പിൽ മുട്ടുവിറച്ച കൊളംബിയൻ താരങ്ങൾക്ക് അയാളെ മറികടന്ന് ഗോളടിക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ കൊളംബിയ ഉയർത്തിയ വെല്ലുവിളിയും മറികടന്നുകൊണ്ട് Argentina മറ്റൊരു ഫൈനലിലേക്ക്. എന്നാൽ അവിടെ ആരാധക ലോകത്തെ കാത്തിരുന്നത് ഒരു സ്വപ്ന ഫൈനലായിരുന്നു. അതെ, Argentina വേഴ്സസ് ബ്രസീൽ. അറിയാം, ബ്രസീൽ നിര തങ്ങളെക്കാൾ ശക്തരാണ്. ടൂർണമെന്റിൽ ഗോൾഡ് മെഡൽ നടത്തി എതിരാളികളെ വിറപ്പിച്ചവരുമാണ്. എങ്കിലും മനസ്സിലെവിടെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇത്തവണ നിർഭാഗ്യം ഞങ്ങളെ വേട്ടയാടില്ല എന്നത്. ഒടുവിൽ മാരക്കാനയുടെ മണ്ണിൽ കാലത്തിൻ കാവനീതി എന്നോണം ഡീപോളിൻ്റെ അളന്നു മുറിച്ച ക്രോസിനെ ഒരു തളികയിലെന്നോണം ബ്രസീലിൻ്റെ പോസ്റ്റിലേക്ക് യാത്രയാക്കി ഏഞ്ചൽ ഡീമരിയ വരവറിയിച്ചു. ബ്രസീൽ താരങ്ങളെ തെല്ലൊന്നനക്കാതെ പ്രതിരോധത്തിൽ റൊമേറോയും ഓട്ടമെൻഡിയും നിലയുറച്ചപ്പോൾ ഗോൾ ബാറിന് താഴെ എമി മാർട്ടിനസ് എന്ന കാവൽഭടൻ നിലയുറക്കുക കൂടെ ചെയ്യുന്നതോടെ Argentina യുടെ അവരുടെ ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടു. എന്നാൽ അതിനുശേഷം Argentina യുടെ സുവർണ കാലഘട്ടമായിരുന്നു. പിന്നീട് നടന്ന ഫൈനലിസ്മയിൽ ഇറ്റലിയെയും വേൾഡ് കപ്പിൽ ഫ്രാൻസിനെയും തകർത്ത് Argentina ലോക ഫുട്ബോളിന്റെ അമരത്ത് അവരുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക കടന്നു വരുന്നത്. എന്നാൽ ഈ ടൂർണമെന്റ് അർജന്റീന ആരാധകരെ സംബന്ധിച്ച് സ്വസ്ഥമായി കാണാൻ പറ്റിയ ഒരു മത്സരമായിരുന്നു. കാരണം അവർക്ക് നേടാൻ ഒരു കിരീടം പോലും ഇനി ബാക്കിയില്ല. എങ്കിലും ഈ കോപ്പ നേടുക എന്നത് അവർക്കൊരു വാശിയായിരുന്നു. കാരണം Argentina യുടെ ജൈത്രയാത്രയിൽ പങ്കുവഹിച്ച ഒരുപിടി താരങ്ങൾ ഈ കോപ്പയോടെ യാത്ര പറയും. അതിലുപരി ഡീമരിയ എന്ന അവരുടെ മാലാഖയുടെ അവസാന കോപ്പയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്കായി ഈ കിരീടം നേടിക്കൊടുക്കുക എന്നത് അവർക്കൊരു വാശിയായിരുന്നു. അങ്ങനെ കോപ്പയിലെ ആദ്യ മത്സരത്തിൽ കാനഡയെ രണ്ടേ സീറോ എന്ന സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina വരവറിയിച്ചു. പിന്നീട് ചിലിയും പെറുവും കടന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി Argentina പ്രീ ക്വാർട്ടർ ഉറപ്പാക്കി. എന്നാൽ ക്വാർട്ടർ ഫൈനലിൽ കാൽഡിറുമെന്ന് വിചാരിച്ച മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് രണ്ട് എന്ന സ്കോറിന് ഇക്വഡോറിനെ തകർത്തുകൊണ്ട് Argentina സെമി ഫൈനലിലേക്ക്. സെമിയിൽ വീണ്ടും കാനഡയെ തകർത്തുകൊണ്ട് മറ്റൊരു ഫൈനലിലേക്ക് Argentina പ്രവേശനമുറപ്പിച്ചു.
എന്നാൽ അവിടെ ഏറ്റുമുട്ടാനുണ്ടായിരുന്ന എതിരാളികൾ ഒരിക്കലും നിസ്സാരക്കാരായിരുന്നില്ല. ടൂർണമെന്റിൽ ബ്രസീലിനെയും ഉറുഗ്വേയും വിറപ്പിച്ചു വരുന്ന ഹാമിഷ് റോഡ്രിഗസിന്റെ കൊളംബിയയായിരുന്നു അത്. കൂടാതെ അവർ പരാജയം അറിഞ്ഞിട്ട് ഇരുപത്തിയെട്ടോളം മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഈ ഫൈനൽ മത്സരത്തിന്റെ ആവേശത്തിലാഴ്ത്തുന്ന മറ്റൊരു കാരണമായിരുന്നു. അങ്ങനെ ജൂലൈ പതിനഞ്ചിന് രാവിലെ കാൽപന്ത് ആരാധകരുടെ മുഴുവൻ കണ്ണും ഫൈനൽ വേദിയായ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലേക്ക്. വീറും വാശിയും ഒരുപോലെ സംഗമിച്ച ഫൈനൽ പോരാട്ടത്തിൽ ഇരു ടീമും സമർത്ഥമായി കളിക്കുന്ന കാഴ്ചയാണ് കായിക ലോകത്തിന് കാണാനായത്. എന്നാൽ അർജന്റീനൻ ആരാധകരെ നിരാശപ്പെടുത്തി ലയണൽ messi പരിക്ക് പറ്റി പുറത്തു പോയപ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായി. മത്സരം തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് സ്കോർ ബോർഡിൽ നോക്കുമ്പോൾ പൂജ്യം പൂജ്യം തന്നെ. എന്നാൽ എക്സ്ട്രാ ടൈമിൽ ലയണൽ സ്കലോണി നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനാണ് കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചത്. അൽവാരസിന് പകരം ലൗറ്റോറോ മാർട്ടിനസ് കളത്തിലിറങ്ങുന്നു. മിഡ്ഫീൽഡിലേക്ക് പരേഡസും ലൊസെൽസോയും കടന്നു വരുന്നു. അങ്ങനെ കൊളംബിയൻ താരത്തിൽ നിന്നും പിടിച്ച പന്ത് പരേഡസ് നേരെ ലൊസെൽസോയിലേക്ക്. ലൊസെൽസോ കൃത്യമായി ആ പന്തിനെ മാർട്ടിനസിലേക്ക് വെച്ച് നീട്ടുന്നു. എന്നാൽ കൊളംബിയൻ ഗോൾ കീപ്പറെയും ഡിഫൻസിനെയും മറികടന്ന് ലൗറ്റോറോ പന്തിനെ കൊളംബിയൻ പോസ്റ്റിലേക്ക് യാത്രയാക്കി. Now Argentina one, Colombia nil. മത്സരത്തിലുടനീളം ഡിമരിയ നിറഞ്ഞു കളിച്ചപ്പോൾ റൊമേറോയും ലിസാൻഡ്രോ മാർട്ടിനസും പ്രതിരോധത്തിൽ വൻമതിൽ തീർത്തു. ഒടുക്കം കൊളംബിയയുടെ വെല്ലുവിളിയും മറികടന്നുകൊണ്ട് Argentina വീണ്ടും കോപ്പ ചാമ്പ്യന്മാരായി തീർന്നിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ലയണൽ സ്കലോണിയുടെ Argentina യുടെ കിരീടദാഹം ഇനിയും വറ്റിയിട്ടില്ല. സൗത്ത് അമേരിക്കയിൽ നിന്ന് ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയത് Argentina യാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കളിക്കാൻ ഞാനുണ്ടാകുമെന്ന് messi ഉറപ്പ് നൽകിയെങ്കിൽ എതിരാളികളെ നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. വരുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജാക്കന്മാരാണ്. കഴിഞ്ഞ വർഷത്തെ ലോകകപ്പ് ചാമ്പ്യന്മാരാണ്. സ്കലോണിയുടെ വജ്രായുധങ്ങളാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ സ്കലോണിയുടെയും സംഘത്തിന്റെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് സ്വന്തമാക്കുക എന്നത് മാത്രമായിരിക്കും.